ഹലോ, അപ്പോൾ ഇത് ഞാൻ നമ്മുടെ UAE national ഡേൻ്റെ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ലഞ്ചിൻ്റെ പണിക്ക് നിന്ന്. അപ്പം ഞാൻ ലഞ്ചിന് ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് കരുതി ചിക്കൻ മന്തി കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കുക്കറിൽ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ട് അത് ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്നെടുത്തിട്ട് ഞാനൊരു പാക്കറ്റിൽ 2 ക്യൂബ്സ് ആയിട്ടുണ്ട്, അത് രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോസിൽ ഈ മന്തിൻ്റെ ഒക്കെ റെസിപ്പി കാണിച്ചിന്. അപ്പോൾ കുക്കറിൽ ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അങ്ങനെ അതിലേക്ക് മാഗി ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുഴുവൻ കുരുമുളകും കുറച്ച് ഒരു 2-3 ഏലക്കായും പിന്നെ നമ്മുടെ മുഴുവൻ മല്ലി ഉണ്ടല്ലോ അതും ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ ഒരു ബേ ലീഫ്, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ഡ്രൈ ലെമണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മുടെ മന്തി മസാല എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ അത് അവിടെ മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. ഈ സമയം തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ചോറും വേവിക്കാൻ ഇടുന്നുണ്ട്. അരി ഞാൻ 2 മണിക്കൂർ മുൻപ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ വേവിക്കാമെന്ന് കരുതി. അതവിടെ ആവുന്ന സമയം കൊണ്ട് ഞാനും ഹസ്ബൻഡും കരുതി ഇതുണ്ടാക്കാൻ കുക്കി പൈ ഉണ്ടാക്കാം. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് ആൾ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ എനിക്ക് അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. ഈ സമയം എൻ്റെ ചോറായിട്ട് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മുടെ ആ ചിക്കനിലേക്ക് ഈ കുക്ക് ചെയ്ത് വെച്ച ഇതൊരു 80% കുക്കായ റൈസാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കന് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണല്ലോ, അതിന് മുകളിലായിട്ട് നമ്മുടെ ഈ കുക്ക് ചെയ്ത റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഞാനൊരു വീഡിയോൻ്റെ ഒരു കളറിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു റെഡ് ഫുഡ് കളറ് ചേർത്തതാണ്. പൊതുവേ ഞാൻ ചേർക്കാറില്ല, കളറിനോടത്ര ഇതിൽ ഞാൻ താല്പര്യം കാണിക്കാറില്ല. പക്ഷേ ഈ വീഡിയോക്ക് വേണ്ടിയിട്ടൊരു കളറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ചേർത്തതാണ് റെഡ് ഫുഡ് കളർ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ സ്മോക്കി ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് അങ്ങനെ അങ്ങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതവിടെ ആവുന്ന സമയം കൊണ്ട് നമ്മൾ ബാക്കി കുക്കി പൈൻ്റെ പണിക്ക് നിന്നു. കുക്കി പൈയും കുക്കിയും ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഹസ്ബൻഡ് എനിക്കെല്ലാം ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളതിന് വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു. അങ്ങനെ മിക്സൊക്കെ നല്ല പോലെ റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ കപ്പ് കേക്ക് മോൾഡിൽ ചെറിയ രീതിയിലുള്ള കുക്കി പൈ ചെയ്തെടുക്കാമെന്ന് കരുതി, ന്യൂട്ടെല്ല ഫില്ല് ചെയ്തിട്ടുള്ള കുക്കി പൈ ചെയ്തെടുക്കാമെന്നാണ്. അപ്പം ഞാനിത് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് ആളുണ്ടാക്കാമെന്നിട്ട്, അപ്പം ഞാനത് കാണിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും കൂടിയിട്ട് അതുണ്ടാക്കി. മൊത്തം ഞാനിവിടെ ഒരു 6 കുക്കി പൈ ആണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുത്തു. ഇനി അത് അവിടുന്ന് ബേക്ക് ആവട്ടെ. ഈ സമയം എൻ്റെ കുക്കർ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിസിൽ വന്നപ്പോൾ ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കുക്കി പൈ ആയപ്പോൾ ഞാനത് ഓവനിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് ഞാൻ ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഞാൻ കുക്കീസ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അത് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ ചോക്ലേറ്റ് ചിപ്സ് വെച്ച് കൊടുക്കുമ്പോൾ എൻ്റെ മോന് വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് അവിടെ ബേക്ക് ചെയ്യാൻ വെച്ചു. പിന്നെ എനിക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം പെട്ടെന്ന് തന്നെ കഴുകാൻ നിന്നു. അതൊക്കെ കഴുകി പിന്നെ ഞാൻ ആ കുക്കറിൻ്റെ വിസിലൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മന്തി അടിപൊളിയായിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി അതൊരു ചെമ്പിലേക്ക് മാറ്റാമെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റൈസ് മിക്സ് ചെയ്തിട്ട് ഞാൻ ആ ചെമ്പിലിട്ടിട്ട് ബാക്കി മിക്സ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ചിക്കനൊക്കെ കുക്കാവുക എന്നുള്ളത്. പക്ഷേ അടിപൊളിയായിട്ട് നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് ചിക്കന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ റൈസും ചിക്കനെല്ലാം ഒരുപോലെ നല്ലപോലെ ഇതുപോലെ മിക്സാക്കിയിട്ട് അതവിടെ അടച്ചു വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചട്നിയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുക്കീസ് ഇവിടെ ബേക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് അയൺ ചെയ്യാൻ നിന്നു.
അങ്ങനെ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും കുക്കി പൈ നല്ലപോലെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ആൾ ചെയ്ത് നോക്കാം, വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അത് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് കുക്കി പൈയും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു. എൻ്റെ കുക്കീസും റെഡി ആയപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലിട്ട് വെച്ച്. പിന്നെ ഞങ്ങൾ കുളിച്ചു, എല്ലാവരും കുളിച്ച് ഫ്രഷായി ലഞ്ച് കഴിക്കാൻ നിന്നു. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ മന്തി ഞങ്ങൾ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്ത് പോകാൻ നിന്നു. അപ്പോൾ നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെസ്റ്റിവൽ സിറ്റിയിൽ പോകാമെന്ന് കരുതി. അപ്പം ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ UAE flag colour, ഞാൻ ബ്ലാക്ക്, ഹസ്ബൻഡ് ഗ്രീന്, മോള് റെഡ്, മോന് വൈറ്റ്, അങ്ങനെയായിരുന്നു തീമിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന പോക്കിൽ തന്നെ നമ്മൾ കുറച്ച് ചായക്കടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചായയും കുക്കീസൊക്കെ എടുത്തിട്ടുണ്ട്. എങ്കിലും ഒരു സ്പൈസി ആയിട്ടുള്ള സ്നാക്ക് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ അതുണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പുറത്തുനിന്ന് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിവൽ സിറ്റി മോളിലെത്തി കാറൊക്കെ പാർക്ക് ചെയ്തു. മോളിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അവിടുന്ന് ഫയർ വർക്ക് എവിടെയാണോ നടക്കുന്നത് അന്വേഷിച്ചിട്ട് അവിടത്തേക്ക് ഞങ്ങൾ പോയി. ഞങ്ങൾ അവിടെ എത്തുമ്പം തന്നെ ഒരു ഈവനിങ് 5 o'clock അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആരും ഉണ്ടായിട്ടില്ല, ഒരു ഒന്നോ രണ്ടോ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഒരു സമയത്ത് അവിടെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്തിരുന്നു. ഞങ്ങൾ കൊണ്ടുപോയ ചായയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ ആദ്യം കുറച്ച് കുക്കീസ്, ഞാൻ ഉണ്ടാക്കിയ കുക്കീസ് ഉണ്ടല്ലോ അത് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സ്പൈസി ആയിട്ടുള്ള സ്നാക്സ് വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഈ ചോക്ലേറ്റ് ചിപ്സ് കുക്കീസിൻ്റെ കൂടെ ഞാൻ കുറച്ച് ബട്ടർ കുക്കീസും വെച്ചിട്ടുണ്ടായിരുന്നു. സ്പൈസി സ്നാക്കായിട്ട് ഞങ്ങൾ കല്ലുമ്മക്കായും ഇറച്ചിപ്പത്തിലായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ചായയൊക്കെ ഒഴിച്ചു. ഞങ്ങൾ അവിടുന്ന് നല്ല കാറ്റുണ്ടായിരുന്നു, കടൽ സൈഡായതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല കാറ്റും നല്ല ചൂട് ചായയൊക്കെ ആയിട്ട് കുടിച്ചു. കാറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾ ഇയർപോഡ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചായ കുടിച്ചു. ഫയർ വർക്ക്സ് വരുന്നത് 8 മണിക്ക് അങ്ങനെയാണ്. അപ്പോൾ അത്രയും സമയം നമ്മൾ അവിടെ ഇരുന്ന് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ കുറച്ച് അവിടെ ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഡൊമിനോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഡൊമിനോസ് കളിക്കാമെന്ന് കരുതി. അപ്പോഴേക്കും ഓരോ ഫാമിലിയായിട്ട് ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നേരത്തെ പോയാൽ നമുക്ക് സ്പേസൊക്കെ കിട്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റും. നമ്മൾ ആ ഒരു ടൈമിനേക്ക് എത്തുന്നതാണെങ്കിൽ നമുക്ക് നല്ല റഷായിരിക്കും. അത് ഞാൻ കുറച്ച് ലാസ്റ്റിലുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ച ഗ്ലാസും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഒരു വേസ്റ്റ് ബിന്നിലിട്ടു. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഡൊമിനോസ് കളിക്കാനിരുന്നു. അങ്ങനെ ഡൊമിനോസൊക്കെ കളിച്ചു. അത് കുറച്ച് നേരം കളിച്ചു. പിന്നെ അത് കളിച്ച് ബോറടിച്ചപ്പോൾ നമ്മൾ കരുതി കള്ളനും പോലീസും കളിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബുക്സും കാര്യങ്ങളൊക്കെ കുട്ടികൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കളിച്ചു. അപ്പോൾ ഇതാ ഓരോ ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു 7:30 ആ ഒരു ടൈം ആകുമ്പോഴേക്കും അത്യാവശ്യം ആ ഫുള്ള് സ്ഥലവും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പം തന്നെ മനസ്സിലാകും നമ്മൾ ഈവനിങ് വന്ന ടൈമും ഇപ്പോഴും ഉള്ള ആ ഒരു ഇത്. അപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ കടൽ അടുത്താണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫയർ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ പെട്ടെന്നാണ് മനസ്സിൽ തോന്നിയത് ലൈവ് ചെയ്താലോ എന്ന്. അപ്പോൾ ഞാൻ ലൈവായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഡാറ്റ ഷെയർ ചെയ്തിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ആ ഫയർ വർക്ക്സിൻ്റെ ഇത് ലൈവ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചാനലിൽ ലൈവ്സിൽ പോയാൽ കിട്ടും, പ്ലേലിസ്റ്റിൽ ലൈവിൽ പോയാൽ കിട്ടും. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ നാഷണൽ ഡേ വിശേഷങ്ങൾ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.